पेपर വായിച്ചിലേ ഒരു ഡോക്ടർ ഓമന ഓരാളെ കഷ്ടം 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 ആക്കി 누రికి सूटकेസിലാക്കി അയച്ചു അതുപോലെ ആയി ദേ ഹൈ ദേโกവലഷ്ണ ഗോവലഷ്ണ യാ ഗോവലഷ്ണ ഇന്നലെ നീ എവിടെ ആയിരുന്നു ഒന്നും പറയാണ്ട പറ്റില്ലല്ലോ ഗോവാലഷ്ണ ഫോൺ ചെയ്യാമായിരുന്നില്ലേ ഗോവാലഷ്ണ കിടണ്ടേ ഇന്നലെ ഒരു ദിവസം എന്നെ കാണാതായപ്പോ നിങ്ങൾ ഇത്രമാത്രം ടെൻഷൻ അടിച്ചെങ്കി ഇനി ഞാൻ ഇവിടെ പോകുന്ന പ്രശ്നമേ ഇല്ല ഇവിടെ പിന്നെ ആംബുലൻസ് ഷർദി പലതരത്തിലുണ്ടോ ഉയുനെ പറയട്ടെ ഹലോ ഹലോ സാർ എന്റെ പ്രാർത്ഥന ബലിച്ചു ഫോൺ ഞാൻ മുഴുവൻ ഒന്ന് പറഞ്ഞോട്ടെ സാറിന്റെ ഭാര്യ ഛർദിച്ചു നീ വല്ല വൃത്തി കാണും അയ്യോ അതൊന്നും അല്ല സാറിനെ വിളിക്കാൻ ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു രണ്ടടേ

കർത്തവ്യതെന്നാ കളിയാ കൊച്ച അവന്റെ ആണെന്നോ ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആരാ ആ പെട്ടിയോടെ കൊണ്ടേം ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണന് പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛൻ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ കേൾക്കുന്നവർ കേൾക്കുന്നവരവനോട് ചോദിക്കും എന്തിനാടാ ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകനായി ഇങ്ങനെ തെണ്ടി തടക്കണെന്ന് എത്ര പ്രാവശ്യം ഞാൻ അവനെ ക്ഷണിച്ചത് അവൻ വന്നില്ല ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത് പക്ഷേ എനിക്ക് അവന് ഉപേക്ഷിക്കാൻ പറ്റുമോ ഗോപാലകൃഷ്ണൻ ഇവിടെ ഒരാൾക്ക് മീശോച്ചോണ്ടല്ലോ നിങ്ങൾ മിലിറ്ററിൽ ആണോ അല്ലെ പിന്നെ അല്ല ഇവള് ചോദിക്കയിരുന്നേ സാറേ യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോന്നോ ആ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചു ചോദിച്ചോളൂ ചോദിച്ചോളൂ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലിയുണ്ടായിരുന്നു ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം അവിടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല പറഞ്ഞ വാക്കിന് ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ അത് വേണ്ട നോക്കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിന ഗോപാലകൃഷ്ണ ഇയാളുടെ വീട്ടില് കെട്ടുന്നറിയോ അടിയന്തര പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാവ് പറഞ്ഞു അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും ോട്ട് പറഞ്ഞാ മക്കളെ വെള്ളം അത് നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് അറിയോ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ അതിനൊരു തട അതാണ് നീ നീ പക്ഷെ ഞാൻ എന്ത് നാണം പറയണേ നാണം കെട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടി രാമസാമയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ് നിങ്ങൾ കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രതമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലെ ഒഴിക്കാതെ ആ അടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങി ഇറങ്ങിക്കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നെങ്കിൽ കിട്ടില്ല അത് പോട്ടെ അവമാനം അങ്ങനെ ആ പായസം കുടിക്കുമ്പോഴാ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും ഇനി ഞാൻ ഇവിടെ നിന്ന് കൊലപാതക അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാ ഒരു ദിവസം നാട്ടുകാരെനിക്കൊരു സ്വീകരണം തന്നത് നിങ്ങൾ ഈ വൃത്തിയായിട്ട ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ട് ഊട്ടു ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ പറയല്ലേ മനുഷ്യ ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചെന്നു ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ്നി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റയ്ക്ക് അല്ലേ വാങ്ങിച്ചത് ഒറ്റയ്ക്ക് തന്നെ കൊടുത്തിരുത്താമതി എനിക്ക് കുറച്ച് ധൃതിന്റെണ്ടേ ഗോപാലകൃഷ്ണൻ നീ എന്നെ നോട്ടിക്കിട്ട് പോലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയായപ്പോ നൽകി കുട്ടൻ കേടുന്ന് കിട്ടിട്ടെ അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിക്ഷനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം കിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യുന്ന വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലു ഓടിച്ചത് എന്നെയാ അല്ല ഒരു കണക്കിനത് നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാവൻ പറ്റിയില്ലോ മേജറ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തോണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ രക്ഷിക്കണം നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ ആ നീ കുക്ക് ഞാൻ ക്യാപ്റ്റൻ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞു പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം വേർ ഇസ് മൈസൺ ഗോപാലകൃഷ്ണൻ ആ ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈസൺ ടിംഗിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ കൂകു കൂകു തീവണ്ട് തീവണ്ട് തിന്നും ും വെള്ളുംട്ടാളത്തില് പട്ടാളത്തിലെ കുക്ക് പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല്പ അതി ഒന്നും അല്ലല്ലോ കൊറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില സെട്ടറ അത് ശരി അപ്പൊ സ്ഥിരാട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കുന്ന നീലസാരി എടുത്ത പീസ ഏതാ ചിൻ നീ ചിരിച്ച് വർത്തമാനം പറയിട്ടാ അല്ലെങ്കി അവർക്ക് സംശയം തോന്നുന്നു നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പഴയ വൃത്തി ഡീസെന്റ് ആവാൻ പറ്റും എനിക്കറിയാം